ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
ചാലിയാറിന്റെ പ്രധാന ഉപനദികളിലൊന്നായ പുന്നപ്പുഴയിലെ ജലവിതാനം ഉപയോഗിച്ച് ബൃഹത് ജലസേചന പദ്ധതിക്ക് ആലോചന. ജലവിഭവ വകുപ്പിന്റെ Manjeri മേജർ ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സാദിഖിന്റെ നേതൃത്വത്തിൽ പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിച്ചു. കർഷക തൊഴിലാളി യൂണിയൻ നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയിലാണ് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തിയത്. തമിഴ്നാട്ടിൽ നിന്നും വഴിക്കടവ് റേഞ്ച് നെല്ലിക്കുത്ത് വനാന്തർഭാഗത്തിലൂടെ ഒഴുകിയെത്തുന്ന പുന്നപ്പുഴയിലെ വെള്ളം കനാൽ വഴി എത്തിച്ച് വഴിക്കടവ് പഞ്ചായത്തിലെ കാർഷിക മേഖല പുഷ്ടിപ്പെടുത്താനും ഒപ്പം വാട്ടർ തീം പാർക്കിലൂടെ ടൂറിസം വികസനവുമാണ് പദ്ധതി പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. നാടുകാണി ചുരത്തിലെ ഒന്നാം വളവിന് സമീപമാണ് വാട്ടർ തീം പാർക്ക് നോക്കിക്കാണുന്നത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് മുഴുവനായും സമീപ പഞ്ചായത്തുകളായ മൂത്തേടം, EDAKKARA പഞ്ചായത്തുകൾക്കും പദ്ധതി ഗുണകരമാവും. പദ്ധതി യാഥാർത്ഥ്യമാവണമെങ്കിൽ വനം വകുപ്പിന്റെ അനുമതി വേണം. 2.5 കിലോമീറ്ററോളം ദൂരത്തിൽ വനഭൂമിയിലൂടെ വേണം കനാൽ നിർമ്മാണം നടത്തേണ്ടത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം വരണ്ടുണങ്ങിയ വനമേഖലയ്ക്കും പദ്ധതി ഫലപ്രദമാകും. കാർഷികാഭിവൃദ്ധി, ടൂറിസം വികസനം, മത്സ്യബന്ധനം, കുടിവെള്ളക്ഷാമ പരിഹാരം എന്നിവയ്ക്കെല്ലാം പദ്ധതി ഏറെ ഗുണകരമാവും.
പുഞ്ചക്കൊല്ലിയിലൂടെ ഒഴുകിപ്പോകുന്ന പുന്നപ്പുഴ, അത് 4 കിലോമീറ്റർ വനത്തിലൂടെ കടന്നു പോകുന്ന അതിൻ്റെ മേൽഭാഗം വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു കനാലിലൂടെ പിന്നെ ആനമറി ഡോർമെട്രിക്ക് സമീപമുള്ള വ്യൂ പോയിൻറ്റ് താഴെ ഭാഗത്തുള്ള ഏരിയയിലെത്തിക്കുക. അവിടെ ടൂറിസം വകുപ്പിലൊരു മിനി വാട്ടർ പാർക്ക് രൂപീകരിച്ച് അതിൽ നിന്നും റിസർവ് ഒഴുകിപ്പോകുന്ന വെള്ളം അത്തിത്തോട്ടിലൂടെ ഒഴുക്കി 6 കിലോമീറ്റർ ഒഴുകി വീണ്ടും പുന്നപ്പുഴയിലെത്തുന്നു. അതിനിടയിൽ ജീവിക്കുന്ന 5 പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ജലസേചന മാർഗമായിട്ടത് ഉപകരിക്കും. അതുപോലെ ടൂറിസം മേഖലയിൽ വ്യൂ പോയിൻ്റ്, അതിനോടനുബന്ധിച്ചൊരു വാട്ടർ പാർക്ക്, അങ്ങനെ ഗവൺമെൻറ്റിന് നല്ലൊരു വരുമാന മാർഗം കൂടി ഉണ്ടാവും അതിൽ. അത് മാത്രമല്ല, ഭാവിയിൽ നല്ല രീതിയിൽ ഉള്ള ഒരു ടൂറിസം മേഖലയായി വഴിക്കടവ് മാറാനും സാധ്യതയുണ്ട്. മറ്റു പഞ്ചായത്തുകളിലൂടെ വഴിക്കടവ് ഒഴികെ EDAKKARA, ചുങ്കത്തറ, മൂത്തേടം ഈ പഞ്ചായത്തുകളിലൂടെ അതിൻ്റെ ജലസേചന മാർഗം നടക്കാൻ സാധ്യതയുണ്ട്.
റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർക്ക് സമർപ്പിക്കുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. സർവേ നടത്തുന്നതിന് വനം വകുപ്പിന്റെ അനുമതി തേടും. അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കും. അത്തിത്തോട് നീർത്തടാധിഷ്ഠിത പദ്ധതിയിലും മുമ്പ് ജലസേചന പദ്ധതി സർക്കാരിന് സമർപ്പിച്ചിരുന്നു. East Live, Edakkara.